നമ്മുടെ പൊതിച്ചോറിന്റെ എല്ലാ സംഭവങ്ങളും നമ്മളിവിടെ കറികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചാറ് കറി മോരുകറിയോ സാമ്പാറോ ഒന്നുമല്ല, പച്ചക്കറി വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ. മുരിങ്ങക്ക, തക്കാളി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ള ഒരു നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ചാറ് കറിയായിട്ട് കൊടുക്കുന്നത്. ഇനി ഇന്നത്തെ തോരൻ കറി നമ്മുടെ ചുമന്ന ചീരയില്ലേ, ചുമന്ന ചീരയും ചക്കക്കുരുവും കൂടിയുള്ള തോരനാണ്. തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള, തേങ്ങയൊക്കെ വറുത്തിട്ടിട്ടുള്ള നമ്മുടെ തോരൻ കറി. കഴിഞ്ഞ ദിവസം നമ്മൾ പയറായിരുന്നു കൊടുത്തത്. അപ്പോൾ ഇന്ന് ചീര, ചുമന്ന ചീരയും ചക്കക്കുരുവാണ്. അപ്പം ഇന്നത്തത് ചിക്കൻ പെരട്ടെന്ന് പറയാം, പിന്നെ എന്താ കൊണ്ടാട്ടെന്നോ എന്ത് വേണേലും പറയാം. അങ്ങനെ ഒരു കറിയാണ്. ഞാൻ ചിക്കൻ വറുത്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് നമ്മൾ ഉണക്കമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചെറിയ ഉള്ളിയെല്ലാം ഇടിച്ചിട്ടിട്ട് ആ എണ്ണക്കകത്തിട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ചിക്കൻ അതിലിട്ടതാണ്. അപ്പം ഇന്നത്തെ ചിക്കൻ ഇന്ന് ഇതാണ്. പിന്നെ ഉള്ളത് പച്ച പയറ് മെഴുക്ക് പുരട്ടിയ, അതും നമ്മൾ ഉണക്കമുളകും ഉള്ളിയൊക്കെ ഇടിച്ചിട്ടിട്ട് ഉണ്ടാക്കിയ ഒരു ഫ്രൈ, എന്താ പറയുക, വറുത്തെടുക്കൂലേ, അങ്ങനെ ആക്കിയതാണ് പച്ചപ്പയറിന്റെ മെഴുക്ക് പുരട്ടി. പിന്നെ ഉണ്ടാക്കിയത് നമ്മൾ മീൻ വറുത്തതിന് പകരം നമ്മുടെ നെയ്മീനില്ലേ, നെയ്മീൻ ഇങ്ങനെ കൊടംപുളിയൊക്കെ ഇട്ടിട്ട് ആക്കിയെടുത്തതാണ് ചോറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇച്ചിരി ഗ്രേവി പോലെയാണ്. ഗ്രേവിയായിട്ട് നമ്മൾ ചോറിൽ ഒഴിക്കൂല, അത് ഇച്ചിരി കടയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി പോലെ ആക്കിയതാണ്. നമുക്ക് ഇന്ന് മീൻ വറുത്തതിന് പകരം ഇന്ന് മീൻ കറിയാണ്. പിന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ പൊതിച്ചോറിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ചമ്മന്തി. അത് ഞാനിങ്ങനെ ഉരുട്ടി വെച്ചേക്കാം. നമ്മൾ അരകല്ലിൽ അരച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടൂലേ, അതുപോലെ തന്നെ ഞാൻ മൂന്ന് ഉരുണ്ടയാക്കി ഉരുട്ടിയെടുത്ത് വെച്ചാണ്. ഉണക്കമുളക് ചുട്ട് വാളംപുളിയും എല്ലാം കൂടെ ചേർത്ത് അരയ്ക്കൂലേ, തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ, അതാണ് ചമ്മന്തി. ഓംലേറ്റും ആയിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഓംലേറ്റും കൂടെ കൊടുക്കുമല്ലോ. പൊതിച്ചോറിൽ ഓംലേറ്റും ചമ്മന്തിയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മാങ്ങാച്ചാറുണ്ട്. ഇത് നമ്മുടെ പാവയ്ക്ക അച്ചാറാണ്. പാവയ്ക്ക തീയലിന് പകരം നമ്മൾ പാവയ്ക്ക അച്ചാറാണ് ചോറിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ബീട്രൂട്ട് അച്ചാറുണ്ട്. ഈ മൂന്ന് അച്ചാറാണ് ഇന്ന് നമ്മൾ ചോറിൽ വെക്കുന്നത് കേട്ടോ, പൊതിച്ചോറിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും പൊതിച്ചോറിന്റെ വിഭവങ്ങളാണ് കേട്ടോ ഇത്ര. ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ കൊടുക്കുന്ന പൊതിച്ചോറ്. ഓരോ ദിവസവും നമ്മൾ വെറൈറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു ദിവസം കൊടുത്ത കറിയൊന്നുമില്ല ഇതിനകത്ത്, എല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അച്ചാറും ഓംലേറ്റും നമുക്ക്, അച്ചാറല്ല ചമ്മന്തി ഓംലേറ്റും നമുക്ക് ഒരിക്കലും പൊതിച്ചോറിൽ മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ അത് മാത്രം മാറ്റൂല, ബാക്കി എല്ലാ കറികളും നമ്മൾ ചേഞ്ച് ആയിട്ട് ഇങ്ങനെ വരും ഓരോ ദിവസം കൊടുക്കുന്ന പൊതിച്ചോറിൽ. അപ്പോൾ ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടണം. പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി എല്ലാം ഇലയിലിട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കന്റെ ആണ് ഇത്. ഇനി മീനിന്റെ കെട്ടണം. അപ്പോൾ ആദ്യത്തെ നമ്മൾ ചിക്കനാണ് കെട്ടി വെച്ചേക്കുന്നത്. അങ്ങനെ ചിക്കനും മീനും വെജും അങ്ങനെ മൂന്ന് തരത്തിലാണ് കെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ കെട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്.
പൊതിച്ചോറും ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കടയിൽ കുറേ ഐസ്ക്രീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട്. ഞാൻ കഴിക്കുന്ന ഐസ്ക്രീം ടെൻഡർ കോക്കനട്ടായിരുന്നു, പക്ഷെ അതില്ല. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണമുണ്ട്, ചിക്കു. അതും നല്ലതാണ് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. പിന്നെ കപ്പ് ഐസ്ക്രീമും ബോൾ ഐസ്ക്രീമും ഒക്കെ വന്നിട്ടുണ്ട്. ചോക്കോ ബാറ്, പിന്നെ കുൾഫി. കുൾഫി ഞാൻ കഴിക്കും, എനിക്ക് കുൾഫി ഭയങ്കര ഇഷ്ടമാണ്. കോൺ ഐസ്ക്രീം, കോൺ എനിക്കിഷ്ടമില്ല കേട്ടോ കഴിക്കാൻ, എന്താ അറിയില്ല, കോണിനോട് എനിക്ക് എന്തോ ഒരിതില്ല. പക്ഷെ നമ്മൾ പുറത്തെല്ലാം പോയാൽ കോണ് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു എന്താ പറയുക, നമ്മുടെ ചിക്കു അല്ലേ, ചിക്കുവിൻ്റെ ഐസ്ക്രീം എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ഇങ്ങനെ നോട്ടമിട്ട് വെച്ചേക്കുവാണ് കഴിക്കണം കഴിക്കണമെന്ന്. പക്ഷേ ഇന്നാണ് അതിന് ഒത്തു വന്ന സമയം. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മൾ ചിക്കുവിൻ്റെ, എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കു മിൽക്ക് ഷേക്ക് കഴിക്കൂലേ, കുടിക്കില്ലേ, അതുപോലെ തന്നെ ആ ടേസ്റ്റ്. നല്ല ഫ്രഷ് ചിക്കു ജ്യൂസ് കുടിക്കുന്ന പോലെ. ഇത് ഐസ്ക്രീമാണെന്നുള്ളൂ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ ചുമ്മാ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ വിശക്കുമ്പോൾ, ചോറെടുത്ത് കഴിക്കാനുള്ള മടി കൊണ്ടാണ് ഐസ്ക്രീമിലോട്ട് ഒതുക്കി കേട്ടോ. ഇതാണ് ഐസ്ക്രീം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയത് ഇലയടയും സുഖിയനും പഴംപൊരിയായിരുന്നു കേട്ടോ. ഇന്ന് പക്കവടയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇലയെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിനകത്ത് നമ്മൾ തേങ്ങയും ശർക്കരയും പഞ്ചസാരയെല്ലാം ഇങ്ങനെ നല്ലോണം വരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു നെയ്ക്കകത്ത്. അപ്പോൾ ഞാൻ എളുപ്പത്തിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അപ്പച്ചെമ്പ് ചൂടായിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മടക്കി വെക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇലയുടെ ഇല ആയിക്കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ മാറ്റി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഈ ആവി വെള്ളം ഇങ്ങനെ ഒട്ടും. കുറേ പേർക്ക് പാഴ്സലൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാഴ്സൽ നമ്മൾ എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എല്ലാം നിരത്തി വെച്ചേക്കും കേട്ടോ. പിന്നെ നമ്മുടെ സുഖിയന് വേണ്ടിയിട്ടുള്ള പയറെല്ലാം ഞാൻ ഉരുട്ടി ബോൾ പോലെ ആക്കി. ഇനി അത് മാവിനകത്തിട്ട് വീട്ടിൽ വന്നപ്പോൾ നല്ല കാറ്റും മഴയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴയൊന്നും നമ്മുടെ വീഡിയോയിൽ കാണൂല, എന്താണെന്ന് എനിക്കറിയില്ല. എങ്ങനെ നോക്കിയാലും മഴ എടുക്കാൻ പറ്റില്ല. പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു, നല്ല കാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ഓർത്തപ്പോൾ ആൽഫയ്ക്ക് വേണ്ടിയിട്ട് ഫ്രഞ്ച് ഫ്രൈസും എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് രണ്ട് സുഖിയനും ഉണ്ടായിരുന്നു. അങ്ങനെ മഴയത്ത് കഴിക്കാൻ നല്ല രസമല്ലേ, അപ്പോൾ മഴയെല്ലാം കണ്ടുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായ വെക്കാനുള്ള മടി കൊണ്ട് മടുപ്പും കൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഇരുന്ന് സുഖിയൻ കഴിക്കുവാണ്. ഞാൻ വോയിസ് കൊടുത്ത്, കാരണം അടുത്ത വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, രാവിലെ വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഞാനൊരു സുഖിയൻ കഴിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.